ഈ ദിവസമല്ലേ, ഈ ജൂലൈ 25-ാം തീയതിയുടെ വൈകുന്നേരമാണ് മലക്കുൽ മൗത്ത് നമ്മളുടെ റൂഹിനെ കൊണ്ടുപോകുന്നതെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്താണ്? റഹ്മത്തിന്റെ മലായിക്കത്തുകളാണോ അതല്ല അദാബിന്റെ മലായിക്കത്തുകളാണോ നമ്മളുടെ റൂഹിനെ കൊണ്ടുപോകാനായി കടന്നു വരുന്നത്? പ്രിയമുള്ളവരെ, ഒരേ ഒരു വിഷയം, അള്ളാഹിന്റെ മലക്കുൽ മൗത്ത് കടന്നു വരുന്ന സന്ദർഭങ്ങളിൽ പിന്നീട് ഒരവസരങ്ങളെ ചോദിക്കാൻ നമുക്ക് സാധ്യമാവാത്തൊരു പശ്ചാത്തലങ്ങളാണ്. അതുകൊണ്ട് ആയുസിന്റെ സമയങ്ങളെ ഉപയോഗപ്പെടുത്താൻ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പഠിപ്പിച്ച ചില പാഠങ്ങളുണ്ട്. ഈ ദുനിയാവ് ഒരു പച്ചപ്പാണ്. നമുക്ക് തോന്നുന്ന ഒരുപാട് കാലം ഇനിയും ഞാനിവിടെ ഉണ്ടാവുന്നുള്ളതാണ്. ഒരൊറ്റ പോയിന്റ് നിങ്ങൾ ആലോചിച്ചാൽ മതി, ജീവിച്ചു തീർത്തതാണ് ജീവിക്കാനുള്ളതിനേക്കാൾ കൂടുതൽ. ജീവിച്ചു തീർത്തതാണ് ജീവിക്കാനുള്ളതിനേക്കാളും കൂടുതലെന്ന് ആ ഒരു വിഷയം നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഓരോ മരണവാർത്തയിലും നമ്മൾ പറയുന്നു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങളും നാളെ മരിക്കാനുള്ളവരാണ്. മഹാനായ ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുക്കൽ ഒരാൾ ഇങ്ങനെ കടന്നു വന്നു. അദ്ദേഹം കടന്നു വന്നിട്ട് സംസാരിക്കുമ്പോൾ ചോദിച്ചു, താങ്കൾക്ക് പ്രായം എത്രയായിട്ടുണ്ട്? അദ്ദേഹം പറഞ്ഞു 60 വയസ്സോളായിട്ടുണ്ട്. അപ്പൊ ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു വാക്കുണ്ട്, യാത്ര തുടങ്ങിയിട്ട് 60 വർഷമായല്ലേ, താങ്കൾ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ടുണ്ട്. ആ മനുഷ്യൻ പറഞ്ഞു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പിന്നെ അതെന്താണെന്ന് വിശദീകരിക്കുക. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മളും യാത്ര തുടങ്ങിയിട്ട് കുറച്ചായി, നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്താനായിട്ടുണ്ട് എന്നുള്ളതാണ്. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മദീനയുടെ ബഖീഇന്റെ ഖബർസ്ഥാനിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, തന്റെ കൂടെയുള്ള ആളുകളോട് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, യാ അയ്യതുഹൽ മഖാബിർ, അല്ലയോ ഖബർസ്ഥാൻ, കം ഫീക മിൻ ഖരീബ്, എന്റെ എത്ര പ്രിയപ്പെട്ടവർ അടുത്ത ആളുകൾ നിന്നിലുണ്ട്, വകം ഫീക മിൻ ഹബീബ്, എന്റെ എത്ര പ്രിയപ്പെട്ട ആളുകൾ നിന്നിലുണ്ട്, അയ്യുഹൽ മൗത്ത് മാദാ ഫഅൽത, അല്ലയോ മരണമേ, അവരെ നീ എന്ത് ചെയ്തു? അഖൽത്തുൽ ഖദ്ദൈൻ, അവരുടെ കബർത്തടങ്ങളെ ഞാൻ തിന്നുപോയി. അഖൽത്തുൽ ഐനൈൻ, അവരുടെ കണ്ണുകളെ ഞാൻ തിന്നുപോയി. ഇത് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു കൂടെയുള്ളവരോട് ബോധ്യപ്പെടുത്താനായി പറഞ്ഞു കൊടുക്കാൻ. ദുനിയാവിൽ നമ്മൾ കൊണ്ടു നടന്ന നമ്മളുടെ ശരീരങ്ങൾ ഖബറിലെ മണ്ണിനോട് ചേർന്ന് പോയി എന്ന യാഥാർത്ഥ്യത്തെയാണ്. അതേപോലെ സമാനമായ സംഭവം മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഇതേപോലെ ജനങ്ങളോട് പറയുന്നുണ്ട്. അദ്ദേഹം ജനങ്ങളോട് പറയുന്നുണ്ട്, അല്ലയോ സമ്പന്നരെ, നിങ്ങളുടെ സമ്പത്ത് ഓഹരി വെക്കപ്പെട്ടിരിക്കുന്നു. അല്ലയോ ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാരെ മറ്റുള്ളവർ വിവാഹം കഴിച്ചിരിക്കുന്നു. അല്ലയോ ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർ മറ്റുള്ളവരെ വിവാഹം കഴിച്ചിരിക്കുന്നു. എന്നിട്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയാൻ, ആ ഖബറിൽ മറമാടപ്പെട്ടവർക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ടാകുമായിരുന്നെങ്കിൽ അവർ പറയുന്ന വാക്കെന്താകുമെന്ന് നിങ്ങൾക്കറിയുമോ? ഞങ്ങൾ നേടിയെടുത്ത ഇബാദത്തുകളും ആർജിച്ചെടുത്ത തഖ്വയുമല്ലാതെ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല എന്ന് അവർ വിളിച്ചു പറയുമായിരുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ശരീരത്തിന്റെ അവസ്ഥ പറഞ്ഞു. നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മൾ കൂടെ എന്തിനും എന്റെ കൂടെയുണ്ടെന്ന് പറയുന്ന കുടുംബമാണ്. അവർ കഴിഞ്ഞില്ലേ? പ്രിയപ്പെട്ടവരുടെ മയ്യത്ത് മുന്നിൽ വെച്ച് നമസ്കരിക്കുമ്പോ ഒരു ഭർത്താവ് മനസാക്ഷിയോട് ചോദിക്കുക, എന്താണ് മയ്യത്ത് നിസ്കാരത്തിൽ നമ്മൾ പറയണ വാക്കെന്താണ്? വഅബ്ദിൽ ഹുദാറൻ ഖൈറൻ മിൻ ദാരി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലി വസൗജൻ ഖൈറൻ മിൻ സൗജി. 10-24 കൊല്ലക്കാലം 30 വർഷക്കാലം കൂടെ പുറത്തവരുടെ മയ്യത്ത് മുന്നിൽ വെച്ച് പറയുന്നു, അല്ലാഹുവേ, എന്നെക്കാളും നല്ലൊരു ഭർത്താവിനെ കൊടുക്കണേ അല്ലാഹ്.
നമ്മളുടെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മയ്യത്ത് മുന്നിൽ വെച്ച് ഇയാളുടെ മരണത്തോടുകൂടെ ഇദ്ദയിലേക്ക് കടക്കുന്ന സഹോദരി, എന്നെക്കാളും നല്ലൊരു ഭാര്യ കൊടുക്കല്ല. പ്രിയമുള്ളവരെ, ഈ ദുനിയാവിലൊന്ന് മനസ്സ് വെച്ചിട്ട് കുടുംബത്തോടെ സ്വർഗത്തിൽ എത്തിച്ചേർന്ന് ആ സ്വർഗത്തിലെ ദമ്പതികളായി കഴിയില്ലേ? അള്ളാന്റെ ഖുർആൻ പറഞ്ഞു കഴിയും. അവരെ സ്വർഗത്തിൽ ഒരുമിച്ച് ചേർക്കും. ആരെ? അവരെ സ്വാലിഹീങ്ങളായി കുടുംബത്തിൽ നിന്നുണ്ടോ ഒരുമിച്ച് ചേർക്കും. ആ സ്വർഗത്തിലെ തട്ടുകൾ ഉണ്ടാവില്ലേ? പല ദറജകളിൽ ഉണ്ടാവില്ലേ? പക്ഷെ ആ ഉന്നതമായ ദറജയിൽ ആ കുടുംബത്തിനെ ഒരുമിച്ച് ചേരാൻ അവരുടെ ഇബാദത്തുകൾ വ്യത്യസ്തമാണെങ്കിലും ഒരുമിച്ച് പോകാൻ ശ്രമിച്ചാൽ അല്ലാഹു അവസരം കൊടുക്കും. അതുകൊണ്ട് സമ്പത്ത് വിട്ടുപോകുന്ന, കുടുംബം വിട്ടുപോകുന്ന, എല്ലാം വിട്ടുപോകുന്ന, ശരീരങ്ങൾ നശിച്ചു പോകുന്ന ഈ ലോകത്ത് നിന്ന് കൊണ്ടുപോകാൻ എന്തുണ്ട് എന്ന് നമ്മളുടെ ദുനിയാവിൽ ഒന്നും ഉപകാരപ്പെടണില്ല. ഇനി കാത്തിരിക്കാൻ സമയമില്ല കേട്ടോ. മയ്യത്ത് പൊതിയാനുള്ള കഫം പുടവ എവിടെയാ? ഇതെന്തിനാ നിങ്ങളോട് പറയണേ? അക്സിറോ ദിക്റ ഹാദിമൽ ലസാത്ത്, സുഖഭോഗങ്ങളുടെ അന്തകനായ മരണത്തിന്റെ ചിന്തകളെ നിങ്ങൾ അധികരിപ്പിക്കണേ. സകലതും തകർത്ത് കളയുന്ന നമ്മളുടെ മയ്യത്ത് പൊതിയാനുള്ള കഫം പുടവ ഉണ്ടോ പ്രിയമുള്ളവരെ നമ്മളുടെ കയ്യിൽ? എന്റെ ഹലാലായ സമ്പാദ്യം കൊണ്ട് പ്രിയമുള്ളവരെ പലതും സ്വരൂപിച്ചു വെച്ചവരോട് ദുനിയാവിൽ മോളെ അസ്മാ, ബാപ്പാന്റെ കഫം പുടവ ഒന്ന് കഴുകി വെക്ക് മോളെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ബാപ്പാ അതിലെ കുങ്കുമപ്പൂവിന്റെ കറയുണ്ട്. പുതിയത് ജീവിച്ചിരിക്കുന്നവർക്കല്ലേ, മരിക്കുന്നവർക്ക് പഴയത് മതി, അത് കഴുകി വെക്ക് മോളെ അസ്മ എന്ന് പറഞ്ഞ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമ്മളുടെ സമ്പാദ്യം കൊണ്ട് നമ്മളവിടെ കരുതിയിട്ടില്ല, ഇല്ല. ഇനി ഏറ്റവും മർമ്മമാണ് ചോദിക്കുന്നത്, ആരാധനകളെ കൊണ്ട് എന്ത് കരുതി സ്വർഗത്തിലൊരു വീട് വെക്കാൻ? ആരെയും കുറ്റപ്പെടുത്താൻ പറയല്ല. ഇന്ന് വെള്ളിയാഴ്ച ജുമാക്ക് വന്നവരാ നമ്മൾ. ഏത് സമയത്ത് വന്നു നമ്മുടെ മനസ്സാക്ഷിയോട് നമ്മൾ ചോദിക്കണം ഇൻഷാ അല്ലാഹ്, അല്ലേ? ഒരു അൽ കഹ്ഫ് പാരായണം ചെയ്തിട്ട് ഇന്ന് പള്ളിക്ക് വരാനുള്ളൊരു മനസ്സ് ഇന്നലെ മഗ്‌രിബ് മുതൽ നമ്മളിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ജുമയുടെ ആ ഒരു ഫളലിനെ പ്രതീക്ഷിച്ച നിയ്യത്തോടു കൂടെ കുളിച്ചിട്ടാണോ? ആ ഒരു നിയ്യത്തിൽ കുളിച്ചിട്ട് അല്ല, സ്വമേധയാ കുളിക്കണ പോലെ കുളിച്ച് ഓടി വന്നിട്ടുണ്ടോ? അങ്ങനെ ആരാധനകളെ വെച്ച് നോക്കുമ്പോൾ എന്തുണ്ട്? എന്തുണ്ട്? സ്വർഗീയമായ കഫം പുടവയില് അള്ളാന്റെ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ ആവരണം ചെയ്തുകൊണ്ട് ഒരു കൂജയിൽ നിന്ന് വെള്ളമെടുക്കുന്ന ലാഘവത്തോടെ റൂഹിനെ പിടിച്ചെടുക്കുന്ന ഭാഗ്യവാന്മാരിലൂടെ ഉൾക്കൊള്ളാൻ എന്റെ അമല് പര്യാപ്താണോ? ആണോ? 50-ാം അധ്യായം സൂറത്ത് ഖാഫ്. കണ്ണിന്റെ മറ അല്ലാഹു തആല നീക്കിക്കളയുമ്പോ കണ്ണെത്താ ദൂരങ്ങളിലൂടെ വ്യാപിച്ചു കിടക്കുന്ന മലായിക്കത്തുകളെ കാണുമ്പോ, പ്രിയമുള്ളവരെ മലക്കുൽ മൗത്ത് തലഭാഗത്തിരിക്കുമ്പോ ശരീരത്തിന്റെ ഉള്ളിൽ ഒളിക്കുന്ന റൂഹിനെ ശക്തമായി പിടിച്ചു പറിക്കുമ്പോ നനഞ്ഞതായ പഞ്ഞിക്കെട്ടിൽ കുടുങ്ങിയ ഇരുമ്പിന്റെ കൊളുത്തിനെ പിടിച്ചു പറിക്കുന്ന ഗൗരവത്തോടെ പിടിച്ചു പറിക്കുന്ന സന്ദർഭങ്ങളിൽ വലൗ തറാ ഇദിൽ ളാലിമൂന ഫീ ഉമറാത്തിൽ മൗത്ത്, അക്രമികളുടെ മരണത്തിന്റെ വേള നീ ഒന്ന് കാണേണ്ടത് തന്നെയാ. മലായിക്കത്തുകൾ അവരുടെ കരങ്ങളെ കൊണ്ട് പ്രഹരിക്കുന്ന അവസ്ഥകളെ കാണേണ്ടത് തന്നെയാണ്. പ്രിയമുള്ളവരെ, കണങ്കാല് കണങ്കാലിനോട് വൽതഫത്തി സാഖു ബിസാഖ്, കണങ്കാല് കണങ്കാലിനോട് കൂട്ടിപ്പിരിച്ച് വേദന സഹിക്കാൻ കഴിയാതെ ഇലാ റബ്ബിക മസാഖ്. വല്ലാത്ത ആയത്താണ് കേട്ടോ. ഖുത്ബ കഴിഞ്ഞ് വീട്ടിൽ പോയാലും 75-ാം അധ്യായം സൂറത്ത് ഖിയാമ, കല്ലാ ഇദാ ബലഅത്തി തറാഖിയ വഖീല മൻ റാഖ്. കല്ലാ വേണ്ടടോ, ഇദാ ബലഅത്തി തറാഖിയ, റൂഹ് വന്ന് തൊണ്ടക്കുടിയിലൂടെ കുരുങ്ങുമ്പോ ജീവിതത്തോട് വിട പറയുകയാണ്, ലോകത്തോട് വിട പറയുകയാണ്. മടിത്തട്ടിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവളോട് യാത്ര പറയുന്ന നിമിഷമാണ്. ഏതോ ഒരു പ്രത്യേകമായ ദിശയിലൂടെ കണ്ണു നട്ട് കണ്ണിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീര് പോലും സ്വന്തം കരങ്ങളെ കൊണ്ട് തുടക്കാൻ കഴിയാതെ നിസ്സഹായനായി കാത്തുകെട്ടിക്കിടക്കുമ്പോ കൂടെയുള്ളവരെ അറിയുന്നില്ല. അള്ളാന്റെ മലായിക്കത്തുകളെ നേർക്ക് നേരെ കാണുമ്പോ റൂഹ് തൊണ്ടക്കുടിയിലൂടെ കുരുങ്ങുമ്പോ വഖീല മൻ റാഖ്, ഇനി വൈദ്യം നടത്താൻ ആരെങ്കിലുമുണ്ടോ? ഇനി ചികിത്സ നടത്താൻ ആരെങ്കിലുമുണ്ടോ? അറ്റകൈ പ്രയോഗിക്കാൻ, ദുനിയാവിലേക്കൊന്ന് തിരിച്ചു വരാൻ, ജീവന്റെ തുടിപ്പിനെ ഒന്ന് പിടിച്ചു നിർത്താൻ ആരെങ്കിലും എനിക്ക് സാധ്യമാകുമോ എന്ന് കരുതുമ്പോ ഇല്ല. വലന്ന അന്നഹുൽ ഫിറാഖ്, അവരുടെ വേർപാടിന്റെ സമയമാണെന്ന് മനസ്സിലാക്കുമ്പോ യാത്ര പറയുകയാണ്, മരിക്കുകയാണ്, രക്ഷയില്ല എന്ന് മനസ്സിലാക്കുമ്പോ വേദന സഹിക്കാൻ കഴിയണില്ല. വൽതഫത്തി സാഖു ബിസാഖ്, അവരുടെ കണങ്കാല് കണങ്കാലിനോട് കൂട്ടിപ്പിരിക്കപ്പെടുകയാണ്. മരണത്തിന്റെ വേദന കടിച്ചമർത്തുമ്പോ ഒരാൾ പോലും താങ്ങാനില്ല, സമാധാനിപ്പിക്കാനില്ല, ആശ്വസിപ്പിക്കാനില്ല. ഇലാ റബ്ബിക യൗമൈദിനിൽ മസാഖ്, നിന്റെ രക്ഷിതാവിലേക്കാണ് നിന്നെ നയിക്കപ്പെടുന്നത് എന്ന് റബ്ബിലേക്കാണ് മടക്കമെന്നുള്ളതാണ്. ആ വേദനല്ലേ, ആ വേദനല്ലേ, ആരുമില്ല സാന്ത്വനിപ്പിക്കാൻ. പ്രിയമുള്ളവരെ, അതിലേത് കൂട്ടത്തിൽ നമ്മൾ പെടുമെന്ന് തീരുമാനിക്കാം. ഇവിടുത്തെ ഇബാദത്തുകളെ കൊണ്ട്, അമലുകളെ കൊണ്ട് നമ്മളതിന് സജ്ജമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നമ്മളോട് പഠിപ്പിച്ചത്. ഇവിടെ നമുക്ക് അധ്വാനിക്കാനുള്ളൊരു ഇടം. ഇത് ചതിക്കുന്നൊരു വഞ്ചന ചരക്കാണ്, ചതിക്കുന്ന വഞ്ചന ചരക്കാണ്. പക്ഷേ ഒരായത്തുണ്ടല്ലോ, വൽ തുഅ്സിറൂനൽ ഹയാത്ത ദുനിയ, നമ്മൾ ഈ ലോകത്തിന് പ്രാധാന്യം കൊടുത്തു. വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ, എന്നും ബാക്കിയുള്ള പരലോകം, എന്നും ബാക്കിയുള്ള പരലോകം. അവിടേക്ക് നമ്മൾ കരുതലുകളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളുടെ അധ്വാനം കൊണ്ട് ദുനിയാവിലൊരു വീട് വെക്കാൻ നമ്മൾ ശ്രമിച്ചു, വേണ്ടതാണ്, അനിവാര്യമായതാണ്. പക്ഷെ സ്വർഗത്തിലൊരു വീട് വെക്കാനുള്ള പണി നമ്മൾ നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഓരോ സമയങ്ങൾ ഉപയോഗപ്പെടുത്താൻ അദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഈ ലോകം പരലോകത്തിന് വേണ്ടിയുള്ളൊരു കൃഷിഭൂമിയാണ്. നല്ലൊരു കൃഷി ചെയ്താൽ, നല്ല വളം കൊടുത്ത് നല്ല വിത്തിറക്കി അനുയോജ്യമായ മണ്ണിലൂടെയുള്ള കൃഷിക്ക് അതിൻ്റെ ശ്രദ്ധയുണ്ടോ? നല്ല വിളവ് നമുക്ക് ലഭിക്കുമെങ്കിൽ ഇവിടെ കൃഷിയിറക്കി വിളവ് കൊയ്യാനുള്ളത് ആഖിറത്തിലാണ്. അതിനഞ്ച് വേണം. ഒരു 3 ടിപ്സുകൾ നിങ്ങളോട് പറയണേ. അത് ജീവിതത്തിലൂടെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധ്യമായാൽ, കൊണ്ടുവരാൻ സാധ്യമായാൽ അൽഹംദുലില്ലാ ആഖിറത്തിൽ നല്ലൊരു വിളവ് കൊയ്യാൻ പറ്റും. ഏതാണ്? ഒന്ന്, ലിസാനുൻ ദാകിറ, അള്ളാഹ്ക്ക് വേണ്ടി ദിക്ർ ചൊല്ലുന്ന ഒരു നാവ് നമ്മളിലുണ്ടോ? നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് നാവുണ്ട്, നമ്മൾ സംസാരിക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിലും നമ്മൾ വ്യാപൃതരാണ്. വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ സംസാരിക്കുന്നുണ്ട്, അല്ലേ? തമാശ പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. ആ നാവ് കൊണ്ട് ദിക്ർ ചൊല്ലാൻ കഴിഞ്ഞോ? സ്വർഗത്തിൽ നമുക്ക് പരലോകത്തെ രക്ഷപ്പെടാൻ സാധിക്കും. നല്ല വിളവ് കിട്ടും, നല്ല വിളവ് കിട്ടും.
കസീറൻ വദ്ദാകിറാത്ത്. ധാരാളമായി അള്ളാഹ്ക്ക് ദിക്ർ ചൊല്ലുന്ന സ്ത്രീകളുണ്ടോ പുരുഷന്മാരുണ്ടോ? അള്ളാഹു പാപമോചനങ്ങളെ വെച്ചിട്ടുണ്ട്. താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗമുണ്ട്. ധാരാളമായിട്ട് ദിക്ർ ചൊല്ലാൻ, അദ്കാറു സബാഹ്, അദ്കാറുൽ മസാ, രാവിലെ ചൊല്ലേണ്ട ദിക്റുകൾ, രാത്രി ചൊല്ലേണ്ട ദിക്റുകൾ, വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ചുണ്ടിലൂടെ തത്തിക്കളിക്കട്ടെ, ദിക്റുകൾ ഉണ്ടാവട്ടെ. ഉമ്മ അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ നമ്മളുടെ നാവിൽ ദിക്റുകൾ ഉണ്ടാവട്ടെ. അങ്ങനത്തെ ഒരു നാവിനെ സ്വന്തമാക്കാൻ ഈ ദുനിയാവിലൂടെ കഴിഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യണം പ്രിയമുള്ളവരെ, പ്രാക്ടീസ് ചെയ്യണം. വെറുതെ ഇരിക്കുമ്പോൾ പാട്ട് പാടുന്ന ആളുകളുണ്ട് അല്ലേ? നമ്മുടെ വായിൽ ആ വരുന്നത് അള്ളാന്റെ ദിക്റുകളാവാൻ, അള്ളാന്റെ ഖുർആനായി തീരാൻ, ആ കലാമായി തീരാൻ. നിങ്ങൾ നോക്ക്, നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ നാവ് നന്നായില്ലേ? അതുകൊണ്ടുള്ള പ്രശ്നങ്ങളെ തീരൂല്ലേ? കാരണം എന്താ? മയ്യൽമനു ലീമാ ബൈന ലിഹിയതൈഹി വമാ ബൈന റിജ്ലൈഹി അളമനു ലഹുൽ ജന്ന. രണ്ട് താടിയലിനിടയിലുള്ളത് കൊണ്ട്, രണ്ട് കാലിനിടയിലുള്ളത് കൊണ്ട് തെറ്റ് ചെയ്യില്ല എന്ന് ആരെനിക്ക് ഉറപ്പ് നൽകുന്നുവോ സ്വർഗം നൽകാമെന്ന് ഞാൻ അവന് ഗ്യാരണ്ടിയാ. അള്ളാന്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാവ് കൊണ്ട് തെറ്റ് ചെയ്യൂല എന്ന് ഉറപ്പ് നൽകിയാൽ ആ നാവ് നരകത്തേക്ക് കൊണ്ടുപോകും നമ്മളെ. നമ്മൾ വിചാരിക്കണത് നിസ്കരിക്കണില്ലേ ഞാൻ, നോമ്പെടുക്കണില്ലേ ഞാൻ, ആഴ്ചയിൽ ഖുർആൻ ക്ലാസ്സിന് വരണില്ലേ? ഇല്ലേ? പ്രിയമുള്ളവർ, അള്ളാന്റെ കോടതിയിൽ കടന്നു വരുമ്പോ മുഫ്ലിസ്, പാപ്പരായവൻ ആരാണ്? സഹാബ പറഞ്ഞു, റസൂലെ, ദിർഹമും ദീനാറൊന്നും കയ്യിലില്ലാത്തവനാ. അള്ളാന്റെ റസൂൽ എന്ന് നിവർന്നിരുന്ന് പറഞ്ഞു, സഹാബ, ഒരുപാട് അമലുകളുമായി റബ്ബിന്റെ കോടതിയിലൂടെ കടന്നു വരുന്ന ആളുകളുണ്ട്. പക്ഷേ നാവ് കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിച്ചതുകൊണ്ട് അവന്റെ അമലുകളൊക്കെ കൊടുത്ത് അവസാനം കൊടുക്കാനൊന്നുമില്ലാതെ അവരുടെ പാപങ്ങൾ ഇവന് വേണ്ടി നൽകപ്പെടുന്നവനില്ലേ? അവനാ ദരിദ്രൻ, അവനാ ദരിദ്രൻ. പ്രിയമുള്ളവരെ, എത്ര ഇബാദത്തുണ്ടാവും നമ്മളുടെ കൈകളിലൂടെ. മറ്റുള്ള ആളുകളെ സംബന്ധിച്ചുള്ളത് പറഞ്ഞാൽ പോലും അത് പരദൂഷണമാണെന്ന് പഠിപ്പിച്ച അള്ളാന്റെ ദീൻ. അമലുകള് സ്വീകരിക്കപ്പെടാത്ത സാഹചര്യങ്ങളുണ്ടാവും, അമലുകൾ മറ്റുള്ളവർക്ക് കൊടുക്കപ്പെടേണ്ടുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് നാവിനെ മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുണ്ടോ, ഫല്യഖുൽ ഖൈറ ഔ ലിയസ്മുത്, നല്ലത് പറയാ, ഇല്ലേ മിണ്ടാതിരിക്കുക, ഇല്ലേ മിണ്ടാതിരിക്കുക. അങ്ങനെ നാവിനെ പ്രാക്ടീസ് ചെയ്ത് അരുതാത്തതൊന്നും മോശപ്പെട്ടതൊന്നും ഞാൻ പറയില്ല എന്നുള്ള തീരുമാനം മക്കളെയും അങ്ങനെ പഠിപ്പിച്ചു കൊടുത്ത്, പ്രിയമുള്ളവരെ, നാവ് മതി നമ്മളുടെ അമലുകളെ ഇല്ലായ്മ ചെയ്യാൻ, നോമ്പിനെ ഫസാദാക്കാൻ. ഹുമസ എന്ന് പറയും അല്ലാഹു തആല ഹുത്തമ എന്ന് പറയുന്ന നരകത്തിനെ സംബന്ധിച്ച് സൂറത്ത് ഹുമസയിലെ പഠിപ്പിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞ വാക്കെന്താ? അള്ളാഹു പറഞ്ഞ വാക്കെന്താണ്? എന്താണ് ഹുത്തമ? കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിലെ, ആളിക്കത്തുന്ന നരകാഗ്നിയില്, അടച്ചുമൂടപ്പെട്ട നരകാഗ്നിയില്, നീട്ടപ്പെട്ട തൂണുകളാൽ ബന്ധനസ്ഥരായി കത്തിക്കപ്പെടുന്നവരാരാണ്? വൈലുൻ ലികുല്ലി ഹുമസത്തിൻ ലുമസ. മറ്റുള്ളവരെ കുത്തിപ്പറഞ്ഞ് കുറവാക്കി പറഞ്ഞ് ഉണ്ടോ ജീവിതത്തിൽ സംഭവിക്കാനുണ്ടോ? നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് നാവിനെ ദിക്ർ ചൊല്ലുന്ന നാവാക്കി മാറ്റാൻ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള നാല് ദിക്റുകൾ.
എത്ര ചൊല്ലാൻ പറ്റും? എണ്ണം പറഞ്ഞിടത്ത് എണ്ണം പിടിക്കാം, എണ്ണം പിടിക്കാൻ കഴിയാത്തിടത്ത് ധാരാളമായിട്ട് ചൊല്ലാം. പ്രിയമുള്ളവരെ, അള്ളാഹ്ക്ക് എണ്ണം പഴക്കില്ല, എണ്ണം പഴക്കില്ല. ജോലിയെടുത്ത് കയ്യിലെ തഴമ്പ് വീണ് വെള്ളം കൊണ്ടുവന്ന് ഷോൾഡറിൽ അടയാളം വീണ് റസൂലുള്ളാഹിന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ റളിയല്ലാഹു അൻഹ കടന്നു വന്നു മുത്തുനബിയുടെ വീട്ടിലെ ഒരു പരിചാരകയെ വെച്ച് തരോ. പണിയെടുത്തിട്ട് പ്രയാസാൻ അലീൻ്റെ കൂടെ. ഇന്നത്തെ ബാപ്പാരൊക്കെ പറയില്ലേ, എൻ്റെ മോള് തീരുമാനാക്കിയിട്ട് പോയാൽ മതി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലില്ല. പ്രവാചകന്റെ ഭാര്യമാര് പ്രവാചകൻ വന്നപ്പോൾ പറഞ്ഞു മോള് വന്നിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു ചെന്നു. അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ റളിയല്ലാഹു അൻഹ ഉറങ്ങാൻ വേണ്ടി ഇങ്ങനെ തയ്യാറെടുക്കാൻ കാലിന്റെ വെള്ള കാണുന്ന രൂപത്തിൽ കാലുമടക്കി രണ്ടുപേരുടെയും നടുവിലിരുന്നു. എൻ്റെ മോൾ എന്നോട് ആവശ്യപ്പെട്ടതൊരു വൃത്തിയാണെങ്കിൽ അതിനേക്കാളും ശ്രേഷ്ഠമായത് എൻ്റെ മോൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ് 33 അൽഹംദുലില്ലാ 33 പ്രാവശ്യം, അല്ലാഹു അക്ബർ 34 പ്രാവശ്യം എൻ്റെ മോള് പറയലാണ്. ആ വിഷമങ്ങൾക്കൊക്കെ സൊല്യൂഷൻ അള്ളാന്റെ ദിക്റിലുണ്ട് എന്നുള്ളതാണ്. അല്ലാണ്ട് ഒരു വൃത്തിയെ വെച്ച് പണം ചെലവാക്കാത്തതിന് പകരമായിട്ട് ഒന്നിങ്ങനെ ദിക്ർ ചൊല്ലിക്കൊടുക്കാന്നല്ല. എല്ലാ പ്രയാസങ്ങൾക്കും ദിക്ർ ഒരു സ്വാന്തനമുണ്ട്. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു പറയാ, എൻ്റെ ജീവിതത്തിൽ ഞാനത് വിട്ടിട്ടില്ല എന്ന്. റസൂലുള്ളാഹിന്റെ കാലം കഴിഞ്ഞ് ഖിലാഫത്തിന്റെ ഭരണത്തിന്റെ കാലഘട്ടങ്ങളിൽ അപ്പൊ സഹാബത്ത് ചോദിച്ചു സിഫീനിൽ സഫർ 1-ന് മുസ്ലിങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോ അങ്ങ് അസ്വസ്ഥനായിരുന്നു, അന്നും താങ്കൾ അത് ചൊല്ലിയിരുന്നോ? അന്ന് പോലും ഞാനത് വിട്ടിട്ടില്ല എന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ദിക്റുകളെ ഉണ്ടോ? അൽഹംദുലില്ലാ, സ്വർഗത്തിൽ നമുക്കൊരു മുതൽക്കൂട്ടാൻ. രണ്ടാമത്തെ പോയിന്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് വഖൽബുൻ ഷാക്കിറ, നന്ദി ചെയ്യുന്നൊരു ഹൃദയം ഉണ്ടാവണം നമുക്ക്. എന്ത് അള്ളാന്റെ എന്ന് കിട്ടിയാലും അൽഹംദുലില്ലാ. നമുക്കെന്താ പറയാൻ പറ്റാത്തെന്നറിയോ? നമ്മളുടെ നോട്ടം ശരിയല്ല. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റണില്ല. നമ്മളെപ്പോഴും നോക്കണം, ഇങ്ങനെ മേപ്പെട്ടൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക ഇല്ലേ? ഉള്ളതുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റണില്ല നമുക്ക്. ഉൻദുറൂ ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, താഴെത്തട്ടിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കണേ. വലാ തൻദുറൂ ഇലാ മൻ ഹുവ ഫൗഖകും, മുകളിലുള്ളവരിലേക്ക് നോക്കണ്ട. വഹുവ അജ്ദറു അല്ലാ തസ്ദറൂ നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ നിസ്സാരമാക്കാതിരിക്കാൻ അതാണ് നിങ്ങൾക്ക് ഉത്തമമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെക്കാൾ പാവപ്പെട്ടവരിലേക്ക് നോക്ക്. സാമ്പത്തികമായിട്ട് കയ്യിലില്ലേ, എന്നാലും നിങ്ങൾ ആലോചിച്ച് നോക്കേ, എത്ര ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇന്ന് നിങ്ങൾ ആലോചിച്ചൊക്കെ തഖ്വ പള്ളിയിൽ ആരോഗ്യത്തോടെ വന്നിരിക്കണില്ലേ നമ്മൾ? ഇല്ലേ? ഈ കൂട്ടത്തിൽ തന്നെയുള്ള ആളുകൾ നിങ്ങൾക്കറിയോ? അള്ളാഹു ശിഫാദിൽ പ്രദാനം ചെയ്യട്ടെ. ഓക്കെ, ഇവിടെ നമ്മളോട് കണ്ണിജൻ ഇവിടെ പള്ളിയിൽ വന്നിരുന്ന ഒരു ഉമ്മക്ക് ഇളകാൻ വയ്യാതെ കിടക്കുന്നുണ്ട്. അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. ഒന്ന് മാറ്റി കിടത്താനേ എല്ല് നുറുങ്ങൊന്ന് പേടിച്ചിട്ട് കിടത്താൻ പറ്റില്ല. ഓർമ്മ ഉണ്ട്, ആ ഓർമ്മയിൽ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനത്തെ ഒരു ഉമ്മുണ്ട്. ഒരിക്കലൊരു ക്യാൻസർ വന്ന് മാറി രണ്ടാമതും ഉള്ളിൽ ബ്ലീഡിങ് വന്ന് പലപ്പോഴും വരാത്ത നമ്മളുടെ സഹോദരൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ട്രീറ്റ്മെൻറ്റ് ഇടയിൽ വീണ്ടും ഇവിടെ ജുമാക്ക് വന്നു. ഇന്ന് അദ്ദേഹത്തെ കാണില്ല. പല വെള്ളിയാഴ്ചകളും ഇവിടെ ഉണ്ടാവലുണ്ട് അല്ലേ? ഞാൻ പറഞ്ഞു നമ്മൾ തിരിച്ചറിയണില്ല. പുറം ക്ലാസ്സിൽ എപ്പോഴും ഓൺലൈനിൽ ചേർന്ന ഒരു ഉമ്മ ഒരു 5000 രൂപ സ്വതക്ക ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് പറഞ്ഞപ്പോൾ ഒരു പള്ളിക്കും വേണ്ടിയിട്ട്, നിങ്ങൾക്കറിയോ അവർക്ക് ആരുമില്ല, കിട്ടിയ പൈസ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് അവർക്ക് ഡയാലിസിസിന്റെ വക്കത്ത് നിൽക്കുമ്പോൾ അവർ പ്രതീക്ഷിക്കണം ഞാൻ മരിക്കണതിന് മുമ്പ് ഉള്ള പൈസ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തേക്കാൻ പറ്റുമെന്ന്. അങ്ങനെ ചിന്തിക്കണവരുണ്ട്. നമ്മളല്ല കാത്തില്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എനിക്കൊന്നുമില്ലാന്ന്? RCCയുടെ അകത്തളങ്ങളിൽ ഒന്ന് കടന്നു ചെല്ലാൻ പറ്റുമോ? അള്ളാഹു തന്ന നിഅമത്ത് എത്ര വലുതാണെന്ന്. ഉമ്മാന്റെ കയ്യിൽ 3.5 വയസ്സുള്ള കുഞ്ഞ് പുഴു തിളക്കണ പോലെ തിളക്കുമ്പോ നമ്മൾ വിചാരിക്കും ഉമ്മാക്കൊന്ന് വിട്ടുകൊടുത്തൂടെ. കയ്യ് വിടുമ്പോ ചുമരിൽ പോയി തലയടിച്ച് താഴെ വീഴുന്നത് ബ്രെയിൻ ട്യൂമറിന്റെ വേദന വന്ന് 3.5 വയസ്സുള്ള കുട്ടിക്ക് താങ്ങാൻ പറ്റണില്ലെങ്കിൽ അള്ളാഹു കാത്തിട്ടില്ലേ നമ്മളെ? ഒന്ന് ശ്വാസമെടുക്കാൻ പ്രയാസപ്പെടുന്നവരെ, ഭക്ഷണം കഴിക്കാൻ പ്രയാസപ്പെടുന്നവരെ, പ്രിയമുള്ളവരെ, ട്യൂബിലൂടെ ജ്യൂസ് അരിച്ചു കൊടുത്ത് അതുകൊണ്ട് ശരീരം ഇങ്ങനെ കോമാ സ്റ്റേജിൽ കിടന്ന് മെലിഞ്ഞൊട്ടി പോകുന്നവര്, മലമൂത്ര വിസർജനം എവിടെ നടത്തണമെന്ന് പോലും അറിയാതെ വീട്ടിലൂടെ കഴിയുന്ന ആളുകള്, അള്ളാഹു കാത്തിട്ടില്ലേ നമ്മളെ? ഒരുപാട് കാത്തിട്ടില്ല. അതുകൊണ്ട് അള്ളാഹ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയാൻ രാത്രിയുടെ അന്ത്യയാമങ്ങൾ മുഴുവൻ നിന്ന് നമസ്കരിക്കുമ്പോ അള്ളാന്റെ മുത്തറസൂല് പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ പാപങ്ങളൊക്കെ പുറത്തു തന്ന അള്ളാഹിനോട് അഫലാ അകൂന അബ്ദൻ ശുക്കൂറ, നന്ദിയുള്ള അടിമയായി തീരേണ്ട ആയിഷ. പറക്കുന്നതിന് മുമ്പ് വാപ്പ മരിച്ച്, ജനിച്ച് വീണ് നോക്കാൻ തുടങ്ങിയ വല്ലിപ്പ മരിച്ച്, ഉമ്മാന്റെ സ്വാതന്ത്ര്യങ്ങളില്ലാതെ ഇടക്കാലത്ത് ഉമ്മയും മരണപ്പെട്ട് പരിപൂർണമായ യതീമായി ഷാബ് അബൂ താലിബ് താഴ്വരയിൽ മൃഗങ്ങളെ പോലെ ഉപരോധിക്കപ്പെട്ട് ഒട്ടകത്തിന്റെ കടിഞ്ഞാട് കിട്ടിയിരുന്നെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്തുകൊണ്ട് ഭക്ഷണം കഴിച്ചാലോ എന്ന് കൂടെയുള്ള സഹാബത്ത് ചോദിക്കുമാറ് മൃഗങ്ങളെ പോലെ പച്ചലതെന്ന് കാശിക്കുന്ന ജീവിതങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോ അഹ്സാബ് യുദ്ധത്തിന്റെ രണഭൂമിയിലെ വയറിന്റെ മേലെ കല്ല് വെച്ച് കെട്ടി വിശപ്പിനെ അടക്കി ഭരിച്ച ലോകത്തിന്റെ നായകൻ പറഞ്ഞ വാക്ക് അഫല അകൂനു അബ്ദൻ ശുക്കൂറ, എന്റെ അള്ളാഹ്ക്ക് നന്ദിയുള്ള അടിമയായി തീരേണ്ട ആയിഷ ഞാൻ വേണ്ടേ? ഇനി പറ പ്രിയമുള്ളവരെ, നന്ദി പറയാൻ ശുക്ർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനത്തെ ഒരു മനസ്സുണ്ടായാലേ അൽഹംദുലില്ലാ ആഖിറത്തെ രക്ഷപ്പെടും. ഹൃദയത്തിൽ ഒന്ന് ടച്ച് ചെയ്യുന്ന ഒരു ഭാഗമുണ്ട് ഖുർആനിലെ. ഇരിക്കണ മുഴുവൻ ആളുകൾക്കും അറിയും. വൽആദിയാതി ലബ്ഹ ഫൽമൂരിയാതി ഖദ്ഹ ഫൽമുഈറാതി സുബ്ഹ ഫഅഥർന ബിഹി നക്അ ഫവസത്ന ബിഹി ജംഅ. അള്ളാഹു 5 കാര്യങ്ങൾ അവിടെ സത്യം ചെയ്ത് പറഞ്ഞു. കിതച്ചുകൊണ്ട് വേഗത്തിലോടുന്നവ തന്നെയാണ് സത്യം. അവയുടെ ഓട്ടത്തിന്റെ വേഗത പറയും. കുളമ്പ് പാറയെ തട്ടുമ്പോ തീപ്പൊരി പാറുന്നുണ്ട്, മണലിലൂടെ ഓടുമ്പോ പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ പാറുന്നുണ്ട്. ശത്രുസേനയുടെ മധ്യത്തിലേക്ക് മനുഷ്യൻ മടി പിടിക്കുന്ന പ്രഭാത സമയത്തോടി ശത്രുസേനയുടെ മധ്യത്തിലേക്ക് എടുത്തു ചാടുന്നുണ്ട്. ഏതാ ഈ സത്യം? ഒരു നാൽക്കാലി മൃഗമാകുന്ന കുതിരയെ പറ്റിയിട്ടല്ല പറഞ്ഞേ. ആ കുതിര ഇങ്ങനെ ഓടിയത് ആർക്ക് വേണ്ടിയിട്ടാ? കുതിരയുടെ മനുഷ്യരാകുന്ന യജമാനു വേണ്ടി. പണം കൊടുത്ത് വാങ്ങിയ കുതിര കുറച്ച് പുല്ല് പറിക്കാൻ അതിനെ മേയാൻ വിട്ടപ്പോ വെള്ളം കുടിച്ചപ്പോ അതിന്റെ യജമാനനോടൊരു കുതിര സ്വന്തം ജീവൻ നോക്കാതെ മണലാരുണ്യത്തിലോടിയ വേഗതയാ പറഞ്ഞ്. പാറയിൽ കുളമ്പ് തട്ടുമ്പോഴേക്കും തീ പാറുമാറ്, മണലിലെ കുളമ്പിന്റെ ചാഞ്ചല്യം അന്തരീക്ഷത്തിലേക്ക് പൊടി പടരുമാറ് ജീവൻ നോക്കാതെ മധ്യത്തിലേക്ക് എടുത്തു ചാടിയ കുതിര യജമാനന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ അത് സത്യം ചെയ്ത് അള്ള പറഞ്ഞ വാക്കെന്നറിയോ? ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂത്. മനുഷ്യൻ അവന്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാണെന്നല്ല, നന്ദി കെട്ടവൻ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഅക്കീദിന്റെ ലാമ നന്ദി കെട്ടവൻ തന്നെയാണ്. ഒരു കുതിരയുടെ പോലും നന്ദി കാണിക്കുന്നില്ല. അവസാനിച്ചിട്ടില്ല കേട്ടോ. വഇന്നഹു അലാ ദാലിക ലശഹീദ്. ആ നന്ദികേടിന് അവൻ സാക്ഷിയാണ്. മുണ്ടണില്ലേ അവൻ? എന്റെ റബ്ബിനോട് നന്ദികേട് കാണിക്കല്ലേ. ലോകത്തിൽ ഏറ്റവും വലിയ നന്ദികേടായ അള്ളാന്റെ മണ്ണിൽ അവൻ തന്ന കാലുകൊണ്ട് നടന്ന് വെള്ളം കുടിച്ച് അന്നം ഭുജിച്ച് അവനല്ലാത്തവരെ ആരാധിക്കുന്നവനോട് ശരിയല്ല എന്ന് പറയാനുള്ള നട്ടെല്ല് പോലും കാണിക്കാതെ അതിന്റെ കൂടെ നിന്ന് ആഘോഷിക്കാൻ വരെ മനസ്സ് കാണിക്കുന്ന മുസ്ലിങ്ങൾ പഠിക്കണം. കുതിരയെക്കാളും മോശപ്പെട്ടവനായി മാറിയില്ലേ? അല്ലേ പ്രിയമുള്ളവരെ? അതുകൊണ്ട് നന്ദി ചെയ്യുന്ന ഹൃദയം, എന്ത് കിട്ടിയാലും അൽഹംദുലില്ലാ എന്ന് പറയാൻ. രാത്രിയിൽ ഉറക്കില്ലാതെ വിശപ്പുകൊണ്ട് നടക്കണ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, വിശപ്പിന്റെ കാഠിന്യം അവിടെ നേലെ പോലെ അബൂബക്കർ റളിയല്ലാഹു അൻഹു, എന്തേ അബൂബക്കറെ വിശപ്പ് നബിയെ ഉറങ്ങാൻ പറ്റണില്ല. പിന്നെ കാണുന്നു ഉമർ ബിൻ ഖത്താബ്, ഏതൊരു കാരണം അള്ളാന്റെ പ്രവാചകന്റെ ഉറ്റമിത്രത്തെ പുറത്താക്കിയിട്ടുണ്ടോ? അത് ഉമറിനെയും പുറത്താക്കി. വിശപ്പുണ്ട്, ഉറങ്ങാൻ പറ്റണില്ല. അങ്ങനെ റസൂലുള്ള രണ്ടുപേരെയും കൂട്ടിയൊരു അൻസാരിയായ സഹാബിയുടെ ഈത്തപ്പനത്തോട്ടത്തിൽ അദ്ദേഹം ഈത്തപ്പഴം പറിച്ച് റസൂലുള്ളാഹിന്റെ കൈവെള്ളയിൽ വെച്ച് കൊടുത്തപ്പോൾ അത് അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഉമർ റളിയല്ലാഹുവിന്റെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, അബൂബക്കറെ ഉമറെ, വിശന്നപ്പോൾ കിട്ടി ഈ ഈത്തപ്പഴല്ലേ, ഇതിനെപ്പറ്റി പടച്ചോ നാളെ ചോദിക്കൂട്ടോ. അത്ര വിശപ്പിലും ആ കിട്ടിയതിന് അൽഹംദുലില്ലാ എന്ന് പറയാൻ, അല്ല ചോദിക്കുമ്പോൾ മറുപടി പറയാൻ, ശുക്ർ പറയാൻ നന്ദിയുള്ളൊരു ഹൃദയം. നമ്മൾ നന്ദി ചെയ്തോ? വമൻ യഷ്കുറു ഫഇന്നമാ യഷ്കുറു ലിനഫ്സി, അവൻ്റെ സ്വന്തം ശരീരത്തിന് നന്ദി ചെയ്യുന്നത്. നന്ദി കേട് കാണിച്ചാൽ അള്ളാഹ്ക്കൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നന്ദി ചെയ്യുന്ന ഹൃദയം, ഇപ്പോൾ ദിക്ർ ചൊല്ലുന്നൊരു നാവ് അങ്ങനെ ഉണ്ടാവണം ദുനിയാവിൽ. എപ്പോഴും നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. എന്ത് കിട്ടിയാലും അള്ളാഹ് ഓർക്കുന്ന, ശുക്ർ പറയുന്ന, നന്ദി പറയുന്ന ഒരു ഹൃദയം ഉണ്ടാവുക. മൂന്ന്, നമ്മൾ ദുനിയാവിൽ സ്വരൂപിക്കേണ്ടത് വസൗജത്തുൻ തുഈനു അലാ ഉമൂരിൽ ആഖിറ, പരലോക കാര്യങ്ങൾക്ക് മോട്ടിവേറ്റ് ചെയ്യുന്ന, പ്രചോദനം നൽകുന്ന ഒരു ഇണ ഉണ്ടാവാൻ ശ്രദ്ധിക്കുക. നമ്മളുടെ ഇണകളെ പരലോകത്തിലേക്ക് പ്രചോദനം കൊടുക്കുന്ന ഇണകളാവാം. നിങ്ങൾ നോക്കി, റസൂൽ ദുആ ചെയ്തില്ലേ? റഹിമല്ലാഹു ലിറജുലിൻ, ഒരു ഭർത്താവിന് അല്ലാഹു കരുണ ചെയ്യട്ടെ. ആ ഭർത്താവിനാണെന്നറിയോ രാവിലെ നേരത്തെ എണീക്കുന്നവനാ. അവന്റെ ഭാര്യ വിളിക്കുന്ന പക്ഷേ അവൻ എണീക്കുന്നില്ല. അവളുടെ മുഖത്ത് വെള്ളം കുടഞ്ഞെണീപ്പിക്കുന്ന ഭർത്താവുണ്ടോ? അല്ലാഹു കരുണ ചെയ്യട്ടെ, അല്ലാഹു കരുണ ചെയ്യട്ടെ. മുത്തുനബിയുടെ പ്രാർത്ഥന ഉണ്ട് ഭാര്യ വിളിച്ചുണർത്തുന്ന ഭർത്താവിന്. അതുപോലെ ഭർത്താവിനെ വിളിച്ചുണർത്തുന്ന ഭാര്യക്ക് അല്ല കരുണ ചെയ്യട്ടെ. നമ്മളൊക്കെ സുബൈക്ക് ജമാഅത്തിന് വരണവരാണ്. പക്ഷെ എന്താ ചെയ്യാൻ, കീശയിലെ വീടിന്റെ കീ ഉണ്ടാവും, കീ ഉണ്ടാവും. പതുക്കെ ശബ്ദം ഉണ്ടാക്കാതെ വീട് ലോക്ക് ചെയ്ത് ജമാഅത്തിന് വരുന്നവരെ, എൻ്റെ ഭാര്യ മക്കൾ ഉറങ്ങാണ്, ഉണർത്തണ്ടെന്ന് കരുതി എത്ര വലിയ തെറ്റാ നമ്മൾ ചെയ്തേ. നമ്മളുടെ വീട് അഗ്നിക്കിരയാണെന്ന് വിചാരിക്കും. നമ്മൾ ഇറങ്ങോ? നമ്മൾ ഇറങ്ങില്ല. എൻ്റെ ഭാര്യ മക്കളൊക്കെ ഉറങ്ങിക്കോട്ടെ, ഞാൻ അവരെ ഉണർത്തണ്ട, തീ കത്തിക്കോട്ടെ, കുഴപ്പമില്ല. നമ്മൾ ആരും വിചാരിക്കില്ല. അവരോട് സ്നേഹമുള്ളവർ എങ്കിൽ നാളത്തെ നരകത്തിൽ അവരെ കത്തിയിരിക്കപ്പെടാൻ വിടില്ല എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അവരെ കൂടെ ചേർത്തും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാന്റെ ഒക്കെ അവസാന പത്തിലൊക്കെ കുടുംബത്തെ വിളിച്ചുണർത്തിയ പരലോകത്തിന് വേണ്ടി പ്രചോദനം നൽകുന്ന ഇണകളായി. സഹോദരിമാരെ, ദുനിയാവിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഒരുപക്ഷെ ഈ ദുനിയാവിലെ ദുരഭിമാനത്തിന് വേണ്ടി, അണ്ടർലൈൻ ചെയ്ത് വെക്കണേ, ദുരഭിമാനത്തിന് വേണ്ടി. ആങ്ങളയുടെ മോൻ്റെ കല്യാണമാണ്, ഞാൻ അവൻ്റെ അമ്മായിയാണ്, അതുകൊണ്ട് സ്വർണ്ണമോതിരം കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വാശി പിടിക്കുന്നവരില്ലേ? ഇല്ലേ? ആണിന് സ്വർണം ഹറാമാണ്. ആ സ്വർണം കിട്ടാൻ ഭർത്താവിന് സമ്മർദ്ദം ചെലുത്തുന്നവർ, തൗഹീദ് അറിയുന്ന ദീനറിയുന്ന ഭർത്താവ് കുടുംബത്തിലെ പ്രശ്നം ഉണ്ടാവണ്ടെന്ന് കരുതി മേടിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നവർ, പഠിക്കട്ടോ, നരകത്തിലേക്കുള്ള വഴിയാ, നരകത്തിലേക്കുള്ള വഴിയാണ്. റസൂലുള്ളാഹിന്റെ സഹാബ ജോലിക്കിറങ്ങുമ്പോ ഭാര്യമാരെ വിളിച്ചു പറയും, ഞങ്ങൾ പട്ടിണി ഞങ്ങൾ സഹിച്ചോളാ, വിശപ്പ് ഞങ്ങൾ സഹിച്ചോളാ, പക്ഷെ നരകത്തിന്റെ തീയനെ സഹിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല കേട്ടോ, അതുകൊണ്ട് ഹറാമായതൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ എന്ന് വിളിച്ചു പറയുന്ന ഭാര്യമാരാണ് ഇസ്ലാമിന്റെ ഉമ്മമാർ, സ്വഹാബ വനിതകളുണ്ടായിരുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരലോകത്തിന് പ്രചോദനം നൽകുന്ന ആരാധനകളിലും ഖുർആനിലും ഇബാദത്തിലും കുടുംബത്തിനെ കൂടെ ചേർക്കുന്നവരായി അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് മാറാൻ, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് മാറാൻ ആലോചിക്കുന്നുണ്ട്. കത്തിയാളുന്ന നരകത്തില്, അടച്ചു മൂടപ്പെട്ട നരകത്തില്, കൊട്ടാരം കണക്ക് തീപ്പൊരി പാറുന്ന നരകത്തില്, അതിന്റെ കമാനങ്ങൾ തുറക്കപ്പെടുമ്പോ ചങ്ങലകളാൽ മുഖം കുത്തി വലിച്ച നരകത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് എന്റെ പ്രിയപ്പെട്ടവളെ നിർത്തി വലിച്ചതിലേക്ക് എറിയുമ്പോ താങ്ങാൻ കഴിയില്ല റബ്ബേ, സഹിക്കാൻ കഴിയില്ല റബ്ബേ. പ്രിയപ്പെട്ട ഭർത്താവിനെ വലിച്ചു കൊണ്ടുവരുമ്പോ വീട്ടിലൂടെ ഒരു പോറലേൽക്കാതെ പൊന്നുപോലെ കൊണ്ടു നടന്ന മക്കളെ ഹിദായത്തിന്റെ വഴി കിട്ടാതെ വന്ന് നരകത്തിലേക്ക് വീഴേണ്ട സാഹചര്യങ്ങൾ വരുമ്പോ നമ്മളതിന് കാരണക്കാരായി മാറുമ്പോ പ്രിയമുള്ളവരെ സഹിക്കാൻ പറ്റോ? വീടിന്റെ അകത്തളങ്ങളെ നമ്മൾ പാചകം ചെയ്യുന്ന അടുപ്പിൽ നിന്ന് പടർന്നൊരു തീ നമ്മളുടെ മക്കളുടെ ശരീരത്തിൽ നിന്ന് വ്യാപിക്കുമ്പോ അവരുടെ ശരീരം പൊള്ളിയതിനേക്കാളും മേലെ നമ്മളുടെ മനസ്സ് വേദനിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുന്നുണ്ടോ നിങ്ങൾ? താഴെ കാല് വെക്കുമ്പോ, കാലിന്റെ താഴെ കല്ല് വെക്കുമ്പോ തലച്ചോറ് തലച്ചുമറിയുന്ന നരകത്തില്, കല്ല് പോലും കത്തിപ്പോകുന്ന നരകത്തില്, ഒരു കാലത്തും മോചനമില്ലാത്ത നരകത്തില് അവിടേക്ക് വലിച്ചെറിയാൻ എന്റെ മക്കളെ, എന്റെ ഭാര്യയെ, എന്റെ ഭർത്താവിനെ താങ്ങാനുള്ള കരുത്തില്ല റബ്ബേ എന്ന് മനസ്സിലാക്കുമ്പോ കൂടെ ചേർത്ത് ആരാധനയിലുണ്ടോ? എല്ലാ മേഖലയും പെർഫെക്റ്റ് ആവും. അതുകൊണ്ടാണ് ഈ മൂന്ന് കാര്യം ഉണ്ടെങ്കിലേ പരലോകത്ത് വിളവ് കൊയ്യാന്ന് പറഞ്ഞേ. ദിക്ർ ചൊല്ലുന്ന നാവും നന്ദി ചെയ്യുന്ന ഹൃദയവും പരലോകത്തേക്ക് സഹായിക്കുന്ന ഇണയും. നാവിന്റെ മേഖല പെർഫെക്റ്റായി. അള്ളാഹ്ക്കെപ്പോഴും ഇബാദത്ത് ചെയ്യുന്ന ഒരു ഹൃദയം നമ്മളിലുണ്ടായി. കുടുംബ സാഹചര്യങ്ങളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുടുംബ സാഹചര്യങ്ങളിൽ ഇബാദത്തിന്റെ അവസരങ്ങളുണ്ടായി. ദയ്യൂസുകളായി, തിന്മയുടെ കൂട്ടിക്കൊടുപ്പുകാരായി ഒരു ഭർത്താക്കന്മാരും മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് അള്ളാന്റെ മുത്തറസൂലിന്റെ വാക്കാണ്. അതുകൊണ്ട് പരലോക വിജയം നൽകാൻ ഇത്തിരി പോന്ന ദുനിയാവിൽ നിന്ന് യാത്ര പോകുമ്പോൾ വലിയൊരു വിഭവങ്ങളുമായി യാത്ര പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.